അറിയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചിലത് കെമിക്കലും ചിലത് H2O എന്ന് പറഞ്ഞാൽ എന്താണ്?
വെള്ളമാണ്.
അപ്പോൾ പിന്നെ അത് കെമിക്കലല്ലേ?
അതെ.
അപ്പോൾ പിന്നെ എന്താണ് നിങ്ങൾ ഈ കെമിക്കലാണെന്ന് പറയുന്നത്? എന്താണ്?
ഇത് ശരീരത്തിനകത്ത് പോയി ഉണ്ടാക്കുന്ന
ഇപ്പോൾ ഈ നാട്ടിലൊരു ട്രെൻഡുണ്ട്. അതായത് ഈ ഗുണ്ടായിസം കാണിക്കുക, അല്ലെങ്കിൽ അഹങ്കാരിയായിട്ട് എന്തെങ്കിലുമൊക്കെ വായിൽ വരുന്നത് വിളിച്ച് പറയുക, പൊട്ടത്തരം വിളിച്ച് പറഞ്ഞാലും വിഡ്ഢിത്തരം വിളിച്ച് പറഞ്ഞാലും ഗുണ്ടായിസം കാണിച്ചാലും ഈ നാട്ടിലെ കൈയടിക്കാൻ ആൾക്കാരുണ്ട്, അവർക്ക് ആരാധകരുമുണ്ട്. തെറ്റുകൾ നല്ല ഒഴുക്കോടെ, അല്ലെങ്കിൽ തിന്മകൾ നല്ല ഒഴുക്കോടെ, അല്ലെങ്കിൽ പൊട്ടത്തരങ്ങൾ അല്ലെങ്കിൽ വിഡ്ഢിത്തരങ്ങൾ നല്ല ഒഴുക്കോടെ സംസാരിക്കുന്നവർക്ക് വേണ്ടി ഇവിടെ കയ്യടികൾ ഉണ്ടാവുന്നു, അവരെ താങ്ങാൻ ആൾക്കാരുണ്ടാവുന്നു. സമൂഹത്തിൽ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോലും അത്തരക്കാരാണ് കൂടുതൽ വിജയിച്ചു നിൽക്കുന്നത്. അവർക്കെതിരെ അല്ലെങ്കിൽ ഈ തിന്മകൾക്കെതിരെ സംസാരിക്കുന്നവരെ പൊതുവെ ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമൂഹമാണ്. ആ സമൂഹത്തിൽ എന്താണ് നല്ലത് പ്രതീക്ഷിക്കേണ്ടത്? വിദ്യാലയങ്ങളിൽ പോലും കുട്ടികൾക്ക് നേരായിട്ടുള്ള നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല, അവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു അറിവ് പോലും അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ടവന്മാർക്ക് അവരുടെ ഫാൻസായിട്ട് അവർ മാറുന്നു. ഇപ്പോ അങ്ങനെയുള്ള കുറച്ച് പേരുടെ പേരുകൾ ഞാൻ പറയാം. വേടൻ, മൈത്രേയൻ. ഇവർക്ക് വേണ്ടി നിങ്ങൾ നോക്കൂ, സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് വേണ്ടി വാദിക്കുകയും മറ്റുള്ളവരെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം കുട്ടികളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയം ഇത്തരക്കാരുടെ പിന്നാലെയാണ്, അല്ലെങ്കിൽ ഇത്തരക്കാരെ കൂടുതൽ കൂടുതൽ മുന്നിലോട്ട് കൊണ്ടുവരുവാനും വേദികൾ നൽകുവാനുമാണ് ഇവിടുത്തെ സർക്കാർ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങൾ എപ്പോഴും ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട ചിന്താഗതിയിൽ ജാതീയമായിട്ടും അല്ലെങ്കിൽ തെരുവിൽ ഉമ്മ വെച്ചും ഒക്കെ നടക്കുന്ന ആ രീതിയിലോട്ട് പോകണം, അല്ലെങ്കിൽ ആ ഒരു രീതി എപ്പോഴും ആവർത്തിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടത്തേത്. നമ്മുടെ വിദ്യാലയങ്ങളിൽ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ, നമ്മുടെ വിദ്യാലയങ്ങളിൽ നല്ലൊരു സിസ്റ്റം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിയിൽ നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നുവെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പെരുമാറണം, സോഷ്യൽ മീഡിയയിൽ ആർക്കൊക്കെ വേണ്ടി കൈയടിക്കണം, ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം, ആർക്കൊക്കെ വേണ്ടി തർക്കിക്കണം എന്നൊക്കെ ഈ കുട്ടികൾ തന്നെ ഒരു ബോധം ഉണ്ടായേനെ. അതില്ലാത്തത് കൊണ്ടാണ് മൈത്രേയനെ പോലെയുള്ള വേടനെ പോലെയുള്ള ആൾക്കാർക്ക് ഇവിടെ നിലനിൽപ്പുണ്ടാകുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? വേടനെ പോലെയുള്ളവർ ജാതീയത പറഞ്ഞും വർണ്ണത്തിന്റെ പേര് പറഞ്ഞും ഒക്കെ ഇവിടെ നിലകൊള്ളുന്നു. മൈത്രേയനെ പോലെയുള്ളവർ അധ്യാപകരെ എന്തിന് ബഹുമാനിക്കണം അല്ലെങ്കിൽ മാതാപിതാക്കളെ എന്തിന് സ്നേഹിക്കണം എന്നൊക്കെ വാദിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് വേണ്ടി കയ്യടികൾ ഉണ്ടാകുന്നു. എപ്പോഴും നമ്മളിലേക്ക് അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ട് മാത്രം ജീവിക്കുക, ചിന്തിക്കുക, ഒരു മൃഗത്തെ പോലെ. അതായത് ഭക്ഷണം കഴിക്കുക, സെക്സ് ചെയ്യുക, കിടന്നുറങ്ങുക എന്നുള്ള ഒരു രീതിയിലേക്ക് മാത്രം. പക്ഷെ ഈ മൃഗങ്ങളിൽ പോലും ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നന്ദിയുള്ള ഒരുപാട് മൃഗങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, നായ ഉൾപ്പെടെ. കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പക്ഷികളുണ്ട്, വേഴാമ്പലിനെ പോലെ. ഞാനൊരു ഉദാഹരണം പറയാം. ഈ മൈത്രേയനെ പോലെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ, ചിന്തകൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള ചിന്തകളാണ് എന്നുള്ളൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇയാളോട് ഒരാൾ ചോദിക്കുകയാണ്, അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനോട് അങ്ങയുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ മൈത്രേയൻ ഇങ്ങനെ ഇരുന്നിട്ട് പറയുകയാണ്, അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്താൽ മാത്രമേ അത് വേവുള്ളൂ എന്നുണ്ടോ? അല്ലെങ്കിൽ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്താലേ തീ കത്തുള്ളൂ എന്നുണ്ടോ? എന്തുകൊണ്ടാണ് കക്കൂസിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ കക്കൂസിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ വേവില്ലേ അത്? തീ കത്തില്ലേ അത്? നിങ്ങളൊന്ന് ചിന്തിക്കൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചോദിക്കുന്നവൻ അയാൾക്ക് വേണ്ടി കൈയടിക്കും. പ്രായോഗിക ബുദ്ധി ഇല്ലാത്ത, ഒരു വിവരവുമില്ലാത്ത, വിദ്യാലയത്തിൽ പോയിട്ടും ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത കുട്ടികൾ വരെ ഇയാൾക്ക് വേണ്ടി കൈയടിക്കും. അങ്ങ് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് എത്രമാത്രം ശരിയാണ്, അദ്ദേഹം ഈ കാലത്ത് ജീവിക്കേണ്ടവനേ അല്ല. ഇനി ഇതേ വ്യക്തിയോട് മറ്റൊരു ചോദ്യം തന്നെ ഈ അവതാരകൻ ചോദിക്കുകയാണ്, അങ്ങ് ഈ ഇന്നർവെയർ അണ്ടർവെയർ ഇടുന്നതിനോട് താങ്കളുടെ അഭിപ്രായം എന്താണ്? അത് ഇടണമെന്നുണ്ടോ? അപ്പോ ഇദ്ദേഹം പറയുകയാണ്, എന്തിനിടണം? അതിട്ടില്ലെങ്കിൽ എന്താണ് കുഴപ്പം? കാറ്റ് കിട്ടില്ലേ? സ്വാതന്ത്ര്യം കിട്ടില്ലേ? ഒരു ആശ്വാസം കിട്ടില്ലേ? അതിട്ടില്ലെങ്കിലും നടക്കാം, പോകാം, എവിടെയും പോകാം, എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുമ്പോഴും ഇത് ചോദിക്കുന്നവൻ അയാൾക്ക് വേണ്ടി കൈയടിക്കും. ശരിയാണല്ലോ, അദ്ദേഹം പറയുന്നത് എത്ര വലിയ കാര്യമാണ് എന്ന് ഫാൻസ് അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും, അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കും. ഇനി റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അയാൾ നൽകുന്ന ഉത്തരങ്ങളും, MDMAയും വെള്ളവും അയാൾക്ക് ഒരുപോലെയാണ്. അതായത് എല്ലാ വീര്യമേറിയ ലഹരി വസ്തുക്കളും വെള്ളവും അയാൾക്ക് ഒരേ കെമിക്കലാണ്. വെള്ളവും കെമിക്കലാണ്, MDMAയും കെമിക്കലാണ്, മറ്റുള്ള മദ്യവും കഞ്ചാവും എല്ലാം കെമിക്കലാണ്. പക്ഷെ വെള്ളവും MDMAയും പോലുള്ള ലഹരി വസ്തുക്കളും തമ്മിൽ അയാൾ ഒരേ ത്രാസിൽ തൂക്കുകയാണ്. രണ്ടും ഒരുപോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ അയാൾ വാദിക്കുന്നത്. ഇത് കേൾക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇനി വളർന്നു വരുന്ന പിള്ളേർക്ക് എന്താണ് ഇയാൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് ആ പിള്ളേർ ഇത് മനസ്സിലാക്കുന്നത്? ഒന്നാമതേ ബോധമില്ലാത്ത ഒരു ജനതയാണ് ഇപ്പോൾ ഉള്ളത്. ഹാഷ്മി എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നതിന് ചോദ്യത്തിന് ഉത്തരമാണ് ഇയാൾ നൽകുന്നത്. MDMA കെമിക്കലാണ്, വെള്ളവും കെമിക്കലാണ്. എന്താണ് വ്യത്യാസം? വെള്ളം കുടിക്കാമെങ്കിൽ MDMA ഉപയോഗിച്ചാൽ എന്താണ് തെറ്റ്? അത് സമൂഹത്തിൽ നിർത്തലാക്കേണ്ട ആവശ്യകത എന്താണെന്നൊക്കെയാണ് ഇയാൾ ചോദിക്കുന്നത്. ഈ വിവരമില്ലാത്തവനെയൊക്കെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്യുന്നവനെയാണ് ആദ്യം പറയേണ്ടത്. പിന്നെ ഇയാൾ പറയുന്നത് പണ്ട് ചാരായം നിർത്തലാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കഞ്ചാവൊക്കെ സമൂഹത്തിൽ സുലഭമായി കിട്ടിയിരുന്നു, ചാരായം കിട്ടിയിരുന്നു, ഇന്നത് നിർത്തലാക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് എന്നാണ് അയാൾ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യ, നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നല്ലത് ഏത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാവുന്ന ഒരു സമൂഹമായിരുന്നു. നന്മയും തിന്മയും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകർക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാതാപിതാക്കൾ പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. കള്ളു കുടിക്കുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ വായനയിലൂടെയൊക്കെ അവർ സ്വയം മനസ്സിലാക്കുന്ന ഒരുപാട് അറിവുകൾ കുട്ടികൾക്കുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളെയൊക്കെ പോലെയുള്ള ആൾക്കാരെ കണ്ടും കേട്ടും പിള്ളേര് ആകപ്പാടെ എന്ത് വിശ്വസിക്കണം, എന്താണ് ശരി എന്താണ് തെറ്റെന്ന് പോലും അറിയാതെ തലച്ചോറൊക്കെ ഇങ്ങനെ ചകിരിച്ചോറായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവന്മാർക്ക് നിങ്ങൾ പറയുന്നതാണ് വേദവാക്യം.
ഇയാൾക്ക് രാഷ്ട്രസ്നേഹം, രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നത് വളരെ പുച്ഛമുള്ള, പരിഹാസമുള്ള കാര്യങ്ങളാണ്. എന്തിനാണ് അതൊക്കെ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ഇയാൾ ഒരു ഗൾഫിലൊരു രാജ്യത്ത് താമസിക്കുകയാണെന്ന് കരുതുക. ഒരു പാകിസ്ഥാൻകാരന്റെ കൂടെയാണ് ഇയാൾ താമസിക്കുന്നത്. പാകിസ്ഥാൻകാരനാണ് ഇയാളുടെ റൂംമേറ്റ്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുകയാണ്. അപ്പൊ ഈ പാകിസ്ഥാൻകാരനായിട്ടുള്ള വ്യക്തി ഇന്ത്യക്കാരനായിട്ടുള്ള ഇയാളെ പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കളിയാക്കുകയും എന്തൊക്കെയോ പുലമ്പുകയും ചെയ്ത് കഴിയുമ്പോൾ ഇയാൾ ഇളിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. പക്ഷെ എല്ലാവർക്കും അത് സാധിക്കില്ല. ആത്മാഭിമാനമുള്ള, സ്വന്തം രാജ്യത്തെക്കുറിച്ച് ചിന്തയുള്ള, സ്വന്തം രാജ്യത്തെ പൗരനാണെന്ന ചിന്തയുള്ള ഒരാള് തിരിച്ചും പ്രതികരിക്കും. അപ്പൊ അതിനെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ രാജ്യസ്നേഹം വേണം, കാണിക്കേണ്ടടുത്ത് കാണിക്കണം. തന്നെ പോലെയുള്ളവന്മാര് കുട്ടികളോട്, വളർന്നു വരുന്ന കുട്ടികളോട്, മാതാപിതാക്കളോട് സ്നേഹം പാടില്ല, കുടുംബസ്നേഹം എന്തിന്, രാജ്യസ്നേഹം എന്തിന് എന്നൊക്കെ ചോദിച്ച് വെറും ഒരു മൃഗത്തേക്കാൾ നിലവാരമില്ലാത്ത മനുഷ്യന്മാരായിട്ട് മാറ്റാമെന്നുള്ള വല്ല ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് താനങ്ങ് മാറ്റി വെച്ചാൽ മതി. തനിക്ക് കുടുംബം വേണ്ടായിരിക്കാം, പക്ഷെ കുടുംബം വേണമെന്നുള്ളവരുണ്ട് ഈ സമൂഹത്തിൽ. തനിക്ക് ഇങ്ങനെ പെണ്ണു പിടിച്ച് നടക്കണമെന്നായിരിക്കും ആഗ്രഹം, തന്റെ കൂടെ ഉള്ളവർ അങ്ങനെ നടന്നോട്ടെ എന്നായിരിക്കും ആഗ്രഹം. എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും ഈ സമൂഹത്തിലുണ്ട്. സ്വന്തം രാജ്യത്ത് നല്ലൊരു പൗരനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. വളർന്നു വരുന്ന പിള്ളേരെ അങ്ങ് മൊത്തത്തിൽ നിങ്ങളങ്ങ് മോശക്കാരാക്കാം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. ഇയാളൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു, അവളോടൊപ്പം ജീവിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞൊക്കെ ആയതിനു ശേഷം മകളെയും ഭാര്യയും വിളിച്ചിട്ട് പറയാണ്, ഞാൻ കുടുംബം പിരിച്ചുവിടുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാര്യ ആദ്യം ഷോക്ക് ആവുന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നത് അറിയില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നിനക്ക് നിന്റെ വഴി നിന്റെ സ്വാതന്ത്ര്യം, മകൾക്ക് മകളുടെ വഴി അവളുടെ സ്വാതന്ത്ര്യം, എനിക്ക് എന്റെ വഴി എന്റെ സ്വാതന്ത്ര്യം, ഇനി നമ്മൾ തമ്മിലുള്ളൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ ഭാര്യ ഷോക്ക് ആവുന്നുണ്ട്. പിന്നെ അവർ തന്നെ റിയാലിറ്റി മനസ്സിലാക്കുന്നുണ്ട്, ശരിയാണ്, ഇങ്ങനെ ഒരു കണാപ്പന്റെ കൂടെ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതിനേക്കാളും നല്ല കഴിവുള്ള ആൾക്കാർ വേറെ ഉണ്ടല്ലോ എന്ന് കരുതിയാലും കുറ്റം പറയാനില്ല. പക്ഷേ താനൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിരിച്ചുവിടാൻ ഇത് സന്നദ്ധ സംഘടനയോ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ നടക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളോ ഒന്നും അല്ല പിരിച്ചുവിടാനായിട്ട്. ഇതൊരു കുടുംബമാണ്. എല്ലാവരുടെ കുടുംബവും ആ രീതിയിൽ തകർക്കാമെന്നുള്ള വല്ല വിചാരം ഉണ്ടെങ്കിൽ താൻ അങ്ങ് വേറെ വല്ലയിടത്തും പോയി പറഞ്ഞാൽ മതി. അതുപോലെ ഇയാൾക്ക് അതിർത്തികളൊന്നും ഇഷ്ടമല്ല, എല്ലാം ഓപ്പണായിട്ട് കിടക്കണം. ആരും വീട് വെക്കരുത്, മറ്റുള്ളവരുടെ വീടുകളിലേക്ക് പോയി താമസിക്കണം. ആരെങ്കിലും വീട് വെച്ചാൽ അല്ലേ പോയി താമസിക്കാൻ പറ്റൂ. എല്ലാവരും വീട് വെക്കായിരുന്നു, ഇയാളുടെ അങ്ങോട്ട് വീട് വെക്കായിരുന്നു എവിടെയെങ്കിലും പോയി താമസിക്കാൻ പറ്റൂ. പിന്നെ അതിർത്തികൾ പാടില്ല. ഈ അതിർത്തി പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ വീടൊക്കെ വെച്ച് ചുറ്റുമതിലെ കെട്ടി ഇയാളും ഇയാളുടെ വേണ്ടപ്പെട്ട ആൾക്കാരും ഒക്കെ അങ്ങനെ ആയിരിക്കും ജീവിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്, ചുറ്റുമതിലെ കെട്ടിയായിരിക്കും ജീവിക്കുന്നത് അതിർത്തി തിരിച്ചിട്ട്. പക്ഷെ ഇയാൾക്ക് അതിർത്തി ഇഷ്ടമില്ല. പിന്നെ മൈത്രേയൻ ഘോരഘോരം സംസാരിക്കുന്ന മറ്റൊരു വിഷയമാണ് ഫാസിസം. വർഗീയതയ്ക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ച് കളയും, അല്ലെങ്കിൽ എന്താണ് ഏകാധിപത്യത്തിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ച് കളയും. ഏകാധിപത്യം, ഫാസിസം, ഇതിനെതിരെ വാദോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് മൈത്രേയൻ. പക്ഷെ മൈത്രേയന്റെ ഉത്തരങ്ങൾ കേൾക്കുമ്പോൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ അയാളോട് തർക്കിക്കാൻ പോകുന്ന ആൾക്കാരോട് അയാൾ വളരെ മോശമായിട്ട് പെരുമാറും, ദേഷ്യപ്പെടും, അല്ലെങ്കിൽ നീ എന്റെ കൂടെ സംസാരിക്കാനൊന്നും ആയിട്ടില്ല, നിനക്ക് അതിനുള്ള യോഗ്യതയില്ല എന്ന് പറയും, അല്ലെങ്കിൽ നീ ആരാടാ എന്നൊക്കെ ചോദിച്ച് തിരിച്ചങ്ങോട്ട് തർക്കിക്കും. അപ്പോൾ ആരാണ് ഫാസിസ്റ്റ് അല്ലെങ്കിൽ ആരാണ് ഏകാധിപതി എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങേർക്ക് വല്ല ഭരണവും കിട്ടിയിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. ഇയാളുടെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റൂ, എന്തെങ്കിലും തർക്കിക്കാൻ പറ്റൂ? അപ്പൊ തന്നെ ഇയാൾ വെടിവെച്ച് കൊല്ലും. ആ രീതിയിലുള്ള പെരുമാറ്റമാണ് ഒരു ഇന്റർവ്യൂവിൽ പോലും കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇയാൾ പറയുന്നതിനനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ഇയാൾ പറയുന്നത് ശരിയാണ്. മൃഗങ്ങൾക്ക് മൃഗങ്ങൾ ജീവിക്കുന്നില്ലേ? മനുഷ്യനെ പോലെ എന്തെങ്കിലും കടമകളോ അല്ലെങ്കിൽ സ്നേഹമോ കൊണ്ടാണോ അവർ ജീവിക്കുന്നത്? മറ്റുള്ളവരെ ബഹുമാനിച്ചാണോ ജീവിക്കുന്നത്? പറയുന്നത് ശരിയാണ്, അതുകൊണ്ടാണല്ലോ മൃഗം മനുഷ്യൻ എന്നൊക്കെ പറയുന്നത്. പക്ഷെ മൃഗത്തിനും ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ഇപ്പൊ നായയുടെ കാര്യം പറഞ്ഞു, നന്ദിയുള്ളൊരു മൃഗമാണ് നായ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പൂച്ചയുടെ കാര്യം, ഒരു നന്ദിയൊക്കെ അവർ കാണിക്കാറുണ്ട്, ഒരു സ്നേഹം കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ പക്ഷികളിലും ഉണ്ട്, ആ കൂട്ടത്തിലും ഉണ്ട്. അപ്പൊ ദേശാടന പക്ഷികൾ ഒരുമിച്ച് പറക്കുന്നതിൽ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ വേഴാമ്പൽ എന്ന് പറയുന്ന പക്ഷിയുടെ കുടുംബജീവിതത്തിനെ കുറിച്ച് പഠിച്ചാൽ മതി. അപ്പോൾ അവരിലും ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. പക്ഷേ താൻ പറയുന്നത് മനുഷ്യൻ അതിനേക്കാൾ അധംപതിച്ച് പോകാനാണ്. അതൊക്കെ മൃഗത്തേക്കാൾ തരം താണ പ്രവൃത്തിയാണ് മൈത്രേയ. അതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല. അപ്പോ ഇനി ആൾക്കാർ എതിർത്ത് തന്നെ സംസാരിച്ച ആൾക്കാർ വരും. പക്ഷെ അതൊന്നും ആൾക്കാരിൽ കൂടുതൽ എത്തില്ല എന്ന് അറിയാം. പക്ഷെ ഞങ്ങൾക്ക് സംസാരിച്ചാലേ പറ്റൂ. ഇത്തരത്തിലുള്ള ചെകുത്താന്മാർ, തിന്മകൾ ആണ് ഇവിടെ വിറ്റുപോകുന്നത് നന്നായിട്ടറിയാം. എന്നാലും ഞങ്ങൾക്ക് പ്രതികരിച്ചേ പറ്റൂ മൈത്രേയ. ആര് ചീത്ത വിളിച്ചാലും ആര് കണ്ടില്ലെങ്കിലും ആരും കേട്ടില്ലെങ്കിലും തന്നെ കേൾക്കുന്ന ലക്ഷങ്ങൾ കാണുമായിരിക്കും. പക്ഷെ എന്നെ കേൾക്കുന്ന 10 പേരിൽ 5 പേർ മനസ്സിലാക്കുകയും ആ 5 പേരിൽ 2 പേർ മറ്റുള്ളവരോട് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ മതി, അത്രയും മതി, അത്രയും ആഗ്രഹിക്കുന്നുള്ളൂ.